ഹരേ നാരായണ. ഭക്തിഭാവത്തോടു കൂടിയാണ് ഭഗവത്ഗീതയെ സ്വീകരിക്കേണ്ടത്. ഇത് പഠിക്കുന്ന ഒരു വ്യക്തി ഒരിക്കലും താൻ ശ്രീകൃഷ്ണ ഭഗവാന് തുല്യനാണ് എന്ന് ചിന്തിക്കാൻ പാടില്ല. മാത്രല്ല, ഭഗവാനെ സാധാരണ ഒരു വ്യക്തിയായിട്ടോ നമ്മളിൽ ഒരാളായിട്ടോ കണക്കാക്കാനും പാടില്ല. കാരണം ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ്. അതുകൊണ്ട് തന്നെ ഭഗവത്ഗീതയിലെ പ്രസ്താവനകളെയോ അർജുനൻ്റെ പ്രസ്താവനകളെയോ അനുസരിച്ച് ഒരു ഭഗവത്ഗീത പഠിക്കുന്ന ഒരാൾ പരമദിവ്യോത്തമ പുരുഷനായിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഗീതാ പഠനം തുടങ്ങാവൂ എന്ന് പറയാണ്. വിധേയ മനോഭാവം ഉണ്ടാവണം ഭഗവാനോട്, എന്നാലേ നമുക്കത് പഠിക്കാൻ പറ്റൂ. വിധേയ മനോഭാവമില്ലാതെ നമ്മളത് പഠിച്ചാൽ നമുക്കത് മനസ്സിലാവില്ല. എന്താ കാരണം എന്ന് വെച്ചാൽ അത് പരമരഹസ്യമാണ്, ഗോപ്യമാണ്, നിഗൂഢമാണ് എന്നാണ് അതിൻ്റെ കാരണം. എന്താണ് ഭഗവത്ഗീത? ഭൗതികമായിട്ടുള്ള അസ്തിത്വമെന്ന അവിദ്യയിൽ നിന്ന് മനുഷ്യ സമുദായത്തിനെ മോചിപ്പിക്കുകയാണ് ഭഗവത്ഗീതയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. അർജുനന് കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യേണ്ടി വന്നപ്പോൾ ഉണ്ടായതുപോലുള്ള വിഷമങ്ങൾ ഓരോ മനുഷ്യർക്കും ഇന്നും പല വിധത്തിൽ നമ്മുടെ ജീവിത യുദ്ധക്കളത്തിൽ അനുഭവപ്പെടാറുണ്ട്. അർജുനൻ ഭഗവാന് ആത്മസമർപ്പണം ചെയ്തു. അതിനുശേഷമാണ് അർജുനനത് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത്. ഭൗതികമായിട്ടുള്ള അസ്തിത്വം മൂലം അർജുനൻ മാത്രമല്ല, നമ്മളെല്ലാവരും ഈ ജീവിതത്തിനെ കുറിച്ചിട്ട് വളരെ ആശങ്ക ഉള്ളവരാണ്. നമ്മുടെ ഉള്ളിലുള്ള ജീവൻ്റെ അസ്തിത്വം എന്ന് പറയുന്നത് സനാതനമാണ്, ഒരിക്കലും നശിക്കാത്തതാണ്. എന്നാൽ ശരീരം നശിച്ചു പോകുന്നതാണ്, കാരണം അത് ഉണ്ടായതാണ്. എന്നാൽ ജീവ സ്വരൂപം, ജീവാത്മാവ്, നമ്മുടെ ഉള്ളിലെ ജീവൻ ഒരിക്കലും നാശമില്ലാത്തതാണ്, സനാതനമായിട്ടുള്ള വസ്തുവാണ് എന്ന് ഗീതയിൽ പറയണു. ഹരേ കൃഷ്ണ.